ഇനി സൈഡ് മിറർ നോക്കി പതുക്കെ മുന്നോട്ട് കയറുന്നതനുസരിച്ച് റൈറ്റിലോട്ട് തിരിച്ച് തിരിച്ച് വരണം. ക്ലച്ചിന് കാല് റിലീസ് ചെയ്ത് കൊടുക്കും. ടെൻഷനൊന്നും വേണ്ട കേട്ടാ, ബാക്കിലെ കാര്യമേ ചിന്തിക്കരുത് കേട്ടാ.
ഉം. ഉം.
അപ്പോൾ പതുക്കെ പതുക്കെ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത് കൊടുത്തിരുമോനെ. ഓക്കെ അല്ലേ?
ഉം.
ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാലെടുക്കണം. ആക്സിലേറ്റർ കാല് വരട്ടെ പോലെ ചെറുതായിട്ട്, ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ പോട്ടെ. ഇനി ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി ക്ലച്ച് ചവിട്ടി ചവിട്ട് കൈ ഫ്രീ ആക്കി, ബലം പിടിക്കരുത്. ന്യൂട്രൽ സെക്കൻഡ്.
ഉം.
ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് വിട്ട് കൊടുത്ത മോനെ, പതുക്കെ പതുക്കെ, ധൃതി കാണിക്കരുത്, സമാധാനത്തിൽ പോവുക കേട്ടോ.
ഉം.
പോട്ടെ, ഇച്ചിരി കൂടെ സ്പീഡ് കൊടുത്തേ. ഇനി ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിക്കുക, ക്ലച്ച് ഓട്ടിക്കുക, കൈ ഫ്രീ ആക്കി, ബലം പിടിക്കരുത്. ന്യൂട്രൽ തേർഡ്. ആ ക്ലച്ച് ചെയ്ത് കാല് മാറ്റിക്കുക, കാലെടുത്താ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് നേരെ മേപ്പോട്ട്, ബ്രേക്കിൽ കാല് പോകാൻ സൈഡിലോട്ട് ഒതുങ്ങിയോ, ക്ലച്ച് ഫുള്ളി ഓട്ടിയോ, ഫുള്ളി ഓട്ട്, ബ്രേക്കിൽ നിന്ന് കാലെടു, ചവിട്ടി പിടിക്കരുത്, പതുക്കെ റൈറ്റിലോട്ട് തിരിച്ചു കൊടുത്തേ, ബ്രേക്ക് ഔട്ടി നിർത്തിക്കാൻ മോനെ. ആ ഇനി നാല് ഗിയർ ഇട്ടോ നോക്കിയേ. ന്യൂട്രല് ഫസ്റ്റ് ഇട്ട്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ന്യൂട്രല്. ഇനി ബലം പിടിക്കാതെ ദൂരെ നോക്കി ഗിയർ വന്നിട്ട് ഫസ്റ്റ്, സെക്കൻഡ്, അത് നാലാമത്തെ ഗിയർ ഇട്ട് ധൃതി കാണിക്കില്ല, സമാധാനത്തിൽ ചെയ്യും.
ഫസ്റ്റ്
സെക്കൻഡ്, തേർഡ് ആക്കിക്കേ, ഫോർത്ത് ഗിയർ ഇട്ട് ന്യൂട്രലാക്കും. ഇനി ഹാൻഡ് ബ്രേക്ക് ഒന്ന് പൊക്കിക്കുക, ക്ലച്ചിൽ നിന്നും ബ്രേക്കിൽ നിന്നും കാലെടുത്തേ. ഇതാണ് പാർക്കിംഗ് പൊസിഷൻ. മനസ്സിലായി? നമ്മൾ വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഈ ന്യൂട്രലാന്ന് ഉറപ്പ് വന്നതിന് ശേഷം ക്ലച്ചിൽ നിന്നും ബ്രേക്കിൽ നിന്നും കാലെടുക്കുക. നിരപ്പല്ലാത്ത സ്ഥലമാണെങ്കിൽ ഏതെങ്കിലും ഗിയറിൽ ഇട്ട് വെക്കണം. ഗിയറിൽ ഇട്ട് വെക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നോട്ടാണ് ഇറക്കമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ റിവേഴ്സ് ഗിയർ ഇടാവുള്ളൂ, ഓപ്പോസിറ്റ് ഗിയർ ഇടാവുള്ളൂ. പുറകോട്ടാണ് ഇറക്കമെന്നെങ്കിൽ എന്ത് ചെയ്യണം? മുന്നോട്ട് പോണ ഏതെങ്കിലും ഗിയർ ഇട്ട് വെക്കണം. ഒന്നാ ഒന്നിലെ ഒന്നാമത്തെ ഗിയർ, അല്ലെങ്കിൽ രണ്ടാമത്തെ ഗിയർ, അല്ലെങ്കിൽ മൂന്നാമത്തെ ഗിയർ, അല്ലെങ്കിൽ നാലാമത്തെ ഗിയർ. പുറകോ മുന്നോട്ട് പുറകോട്ടാണെങ്കിൽ ഇറക്കണമെങ്കിൽ, മനസ്സിലായോ? മുന്നോട്ടാണെങ്കിൽ റിവേഴ്സ് ഗിയർ ഇടാവുള്ളൂ. ഓക്കെ, ക്ലച്ച് അമർത്തി വിട്ടു മോനെ, അമർത്തി. ഫസ്റ്റ് ഗിയർ ഇട്ട മക്കളെ, കയ്യിൽ നോക്കാതെ ഗിയർ ഇട്ട്. ഇനി എന്ത് ചെയ്യണം? ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് എന്ത് നമ്മൾ ചെയ്യുന്നത്?
സൈഡിൽ.
സൈഡ് മിറർ നോക്കുന്നതിന് മുമ്പ് കാലിൽ എന്ത് ചെയ്യണം? ക്ലച്ചിന് ലോഡ് കൊടുക്കണം.
ആ.
പകുതിയോളം കാല് റിലീസ് ചെയ്യണം. എന്തിനാ? മുന്നോട്ട് പോകാൻ തയ്യാറാകണം.
ഉം.
പോട്ടെ, മുന്നോട്ട് പോകാൻ തയ്യാറാട്ടെ. ആയാ?
ഉം.
ഓക്കെ അല്ലേ? ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് ഇനി എങ്ങോട്ടുള്ള ഇൻഡിക്കേറ്റർ ഇടണം?
റൈറ്റ്.
ഇട്, പതുക്കെ, ധൃതി കാണിക്കരുത്.
ഉം.
ഇനി മുന്നോട്ട് പോകുന്നതനുസരിച്ച് പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന്റെ ഡ്രൈവറിനെ ടെൻഷൻ ആകാതെ പതുക്കെ പതുക്കെ റൈറ്റിലോട്ട് കയറി കയറി കൊടുക്കണം.
ഉം. ഉം.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. ആ പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുത്ത് പോട്ടെ മോനെ, ഒരേപോലെ. ഒരുപാട് പ്രസ് ചെയ്ത് പതുക്കെ ചെറുതായിട്ട് ഒരേപോലെ സ്പീഡ് കൊടുത്ത്.
ഇനി ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി ക്ലച്ച് ചവിട്ട് ചവിട്ട് സെക്കൻഡ് ആക്ക്, ബലം പിടിക്കരുത്. ന്യൂട്രൽ ഇങ്ങോട്ട് നീങ്ങി സെക്കൻഡ്. ക്ലച്ചിൽ നിന്ന് കാലെടുക്കണം മക്കളെ, പതുക്കെ, ധൃതി കാണിക്കരുത്, കാല് വിട്ടു കൊടു. ആ പതുക്കെ പതുക്കെ ലെഫ്റ്റിലോട്ടൊന്ന് ഒതുങ്ങി വരണം കേട്ടോ. ബ്രേക്കിൽ കാല് മാറ്റാം മക്കളെ, ക്ലച്ച് അമർത്തി ചവിട്ടുക, ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് വിട്ടു വിടു, വിട്ടു വിട്ടു വിടു, പതുക്കെ രണ്ട് സൈഡും ഒന്ന് നോക്ക്, കാല് വിട്ടു വിടു, വിട്ടിട്ടില്ല എപ്പോഴും ക്ലച്ച് ചെയ്യുന്ന കാല്. പതുക്കെ എടുത്തോണ്ട് ഓടരുത്, ഓടരുത്, ഓടിയേ ഓഫായി പോകും. കാരണം സെക്കൻഡ് ഗിയറിലാണ് വണ്ടി ഓടേണ്ടത്, മനസ്സിലായോ?
ഉം.
പതുക്കെ ധൃതി കാണിക്കരുത്, സമാധാനത്തിൽ കേട്ടോ. പോട്ടെ, ദൂരെ നിന്ന് വണ്ടി കാണുമ്പോഴേ ഇവിടുന്ന് ഒതുക്കരുത്, പതുക്കെ പതുക്കെ ലെഫ്റ്റിലോട്ട് അടുപ്പിച്ചടി, ആ മതി, നേരെയാക്ക്, പോട്ടെ.
ഉം.
ഒരേപോലെ സ്പീഡ് കൊടുത്ത മക്കള്, പോട്ടെ, സ്പീഡ് കൊടുത്താ മോനെ. ഇപ്പൊ റൈറ്റിലോട്ടാടാ കയറി പോണത്, നമുക്ക് ലെഫ്റ്റ്. ആ ഇനി നമുക്ക് മൂന്നാമത്തെ ഗിയർ ഇടാം. ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിക്കുക, ക്ലച്ച് ചവിട്ടിക്കുക, തേർഡാക്കിക്കുക, ന്യൂട്രൽ, ബലം പിടിക്കില്ല മോനെ, ന്യൂട്രൽ, ഇത് വേണ്ട, ബലം പിടിക്കില്ല, ന്യൂട്രൽ, തേർഡ്, ക്ലച്ച് ചെയ്ത് കാലെടുത്ത മക്കള്, പതുക്കെ പതുക്കെ, ആ ഒരേപോലെ ഒരേപോലെ. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്. അപ്പൊ നമുക്കൊരു എക്സ്പീരിയൻസ് കുറവായിട്ട് അവിടെ നിർത്തി ഫസ്റ്റ് ഗിയറിൽ കയറിയാൽ മതി, മനസ്സിലായോ?
ആ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ നേരെ മേപ്പോട്ട്. എന്നിട്ട് ആദ്യം എവിടെ കാല് വരണം?
ബ്രേക്ക്.
ആ ബ്രേക്കിൽ കാല് വരട്ടെ. എന്നിട്ട് എന്ത് ചെയ്യണം? ഗിയർ കൈ വരരുത് മക്കള്. ബ്രേക്ക് വിട്ട് സ്ലോ ചെയ്ത് സ്ലോ ചെയ്തു, എന്നിട്ട് ക്ലച്ച് അമർത്തി ചവിട്ട്, അമർത്തി ചവിട്ട്, അമർത്തി ചവിട്ട്, ബ്രേക്ക് വിട്ട് നിർത്ത്, ചവിട്ടി നിർത്ത്. ആ ഞാൻ നേരത്തെയും പറഞ്ഞു, പുറകിലിരിക്കുന്ന ആൾ അറിയരുത് നമ്മൾ വണ്ടി നിർത്തി എന്നുള്ള, എങ്കിലും വീലിലെ ഉരുൾച്ച നിൽക്കുകയും ചെയ്യണം.
ഉം.
അപ്പൊ ബ്രേക്ക് അത്ര ഹാർഡായിട്ട് ചവിട്ടരുത്, മനസ്സിലായോ?
ഉം.
ഇനി ഏത് ഗിയറിലോട്ട് പോകണം?
ഫസ്റ്റ്.
ഫസ്റ്റിലോട്ട് പോട്ടെ, ബലം പിടിക്കരുത്, ന്യൂട്രൽ, ഫസ്റ്റ്. ഇനി ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലയച്ചിട്ട് ബ്രേക്കിന്റെ പുറത്ത് കാല് വെറുതെ വെച്ചോ. ആ ഇനി ഇടത് കാല് പതുക്കെ റിലീസ് ചെയ്തോട്. ഇടത് കൈയുടെ ആവശ്യമുണ്ടോ തിരിക്കാനായിട്ട്? ഇല്ല. ക്ലച്ച് ചെയ്ത് പ-, ധൃതി കാണിക്കല്ലേ, പതുക്കെ സമാധാനത്തിൽ ചെയ്. റൈറ്റ് സൈഡ് നോക്ക് വണ്ടി ഉണ്ടാന്ന്. എന്നിട്ട് ഇടത്തോട്ട് പതുക്കെ തിരിച്ച് തിരിച്ചു കൊടു. തിരിച്ചിട്ടില്ല ഇപ്പോഴും ഇടത്തോട്ട്, ഇടത്തോട്ട് തിരിക്കണം. ഇനി ആത്മാർത്ഥമായിട്ട് തിരിക്കണം, തിരിക്കണം. ആ മതി. ഇനി വണ്ടിയുടെ ബോഡി ലെവലാകുന്നതനുസരിച്ച് നേരെയാക്കി നേരെയാക്കി കൊടുക്കുക. ആ മതി മതി. ഇനി ലെഫ്റ്റിലോട്ട് പതുക്കെ ഒന്ന് അടുപ്പിച്ച് കൊടുത്ത്. ആ ക്ലച്ച് ഫുള്ളി ഓട്ടി വന്നേ, ബ്രേക്ക് ഓട്ടി നിർത്തിക്കുക, ചവിട്ടി നിർത്ത്. ഇനി ന്യൂട്രലാക്കിയ മോനെ. നാല് ഗിയറിനെ ഒന്ന് പരിചയപ്പെട്ട. ഫസ്റ്റ്, സെക്കൻഡ്, ബലം പിടിക്കില്ല മക്കളെ, തേർഡ്, ഫോർത്ത്, ന്യൂട്രൽ. ഫസ്റ്റ് ഇട്ട മോനെ. ആ ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നിലത്ത് വെച്ചേര്. ഇനി ആക്സിലേറ്റർ തൊടരുത് ആ കാല്. ക്ലച്ചിന്റെ ടൈമിംഗ് ഒന്ന് മനസ്സിലാക്കിക്കുക. ക്ലച്ചിൽ നിന്ന് പതുക്കെ ഒന്ന് കാല് റിലീസ് ചെയ്ത്, പതുക്കെ പതുക്കെ. വണ്ടി മൂവ് ചെയ്യുന്ന കണ്ടാ, പതുക്കെ ഒന്ന് ക്ലച്ച് ഒന്ന് ചവിട്ടി കൊടുത്ത, ചവിട്ടി കൊടുക്കുക.
ഉം.
ആ ഇനി പതുക്കെ ഒന്ന് വിട്ടു കൊടുത്തേ.
റൈറ്റിലോട്ട് പോണു വണ്ടി. പതുക്കെ പതുക്കെ ക്ലച്ച് ഒന്ന് പതുക്കെ ഒന്ന് ചവിട്ടി കൊടുത്ത്. സ്ലോ ആകുന്ന കണ്ട. ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് റിലീസ് ചെയ്ത് കൊടുത്ത്. എടുത്ത് എടുത്തോണ്ട് ഓടല്ലേ, ഓടല്ലേ, എടുത്തോണ്ട് ഓടല്ലേ.
ഉം.
ക്ലച്ച് ഒന്ന് പതുക്കെ ഒന്ന് ചവിട്ടി പതുക്കെ വിട്ടു കൊടുത്ത്. വണ്ടി മൂവ് ചെയ്യുന്ന കണ്ടാ.
ഉം.
ആ ഇനി ക്ലച്ച് ഒന്ന് പതുക്കെ ഒന്ന് ചവിട്ടി കൊടുത്ത്. ലെഫ്റ്റിലോട്ട് ഒതുക്കിക്കുക, ആ കൈ മാറ്റിക്കുക, പതുക്കെ ഒതുക്കിക്കുക. ഇനി റൈറ്റിലോട്ട് തിരിച്ച് അതേപോലെ റൈറ്റിലോട്ട് റൈറ്റിലോട്ട് തിരി തിരി. ആ മതി, അതേപോലെ തന്നെ നേരെയാക്കിക്കുക. കണ്ട, ബ്രേക്ക് ഔട്ടി നിർത്തിക്കുക.
ഉം.
ആ ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഹാർഡായിട്ടല്ലേ ബ്രേക്ക് ഔട്ട് ചെയ്ത്, അങ്ങനെ ചവിട്ടരുത് കേട്ടോ.
ഉം. ഉം.
ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് റിലീസ്, എടുത്തോണ്ട് ഓടരുത്, വണ്ടി ഓഫ് ആകരുത്. പതുക്കെ കാല് റിലീസ് ചെയ്ത് കൊടു, പതുക്കെ പതുക്കെ. സൈഡ് മിറർന്ന് ചെക്ക് ചെയ്തോണം കേട്ടോ.
ഉം.
വണ്ടി മൂവ് ചെയ്യുന്നില്ലേ?
ഉം.
ക്ലച്ച് ചെയ്ത് പതുക്കെ ഒന്ന് ചവിട്ടി കൊടുത്തേ, പതുക്കെ ചവിട്ടി കൊടുത്തേ. സ്വല്പം ലെഫ്റ്റിലോട്ട് കൊണ്ടുവന്ന വണ്ടി ലെഫ്റ്റിലോട്ട് കൊണ്ടുപോവാ, നേരെ ആക്കിക്കത് മതി. ബ്രേക്ക് ഔട്ടി നിർത്തിക്കേ, പതുക്കെ, അറിയരുത്. ആ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് റിലീസ് കൊടുത്ത്, പതുക്കെ, പെട്ടെന്ന് എടുക്കരുത്, പതുക്കെ, അറിയരുത്. പുറകെ ഇരിക്കുന്ന ആൾ നമ്മൾ ക്ലച്ച് ചെയ്ത് കാല് റിലീസ് ചെയ്ത കാര്യം അറിയരുത്. എങ്കിൽ വണ്ടി മൂവ് ചെയ്യുകയും ചെയ്യണം. പതുക്കെ വിട്ടുകൊടു. എടുത്തോണ്ട് ഓടിയില്ലേ ഇപ്പോൾ?
ഉം.
ക്ലച്ച് ഫുള്ളി ഓടിക്കുക, പതുക്കെ ബ്രേക്ക് ഓടിക്കുക. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത മോനെ ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് വിട്ട് കൊടുത്ത്, പതുക്കെ, അറിയരുത് കാല് വിടുന്ന, അറിയാത്ത രീതി കാല് വിട്ട. അറിഞ്ഞില്ലേ? എന്തിനാ അത്ര അങ്ങനെ എടുക്കരുത് കേട്ടാ. ക്ലച്ച് അമർത്തി വിട്ട് മോനെ, അമർത്തി ചവിട്ട്, ചവിട്ടി പിടി. സ്റ്റാർട്ട് ചെയ്തേ, കൈയിട്. ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് റിലീസ് ചെയ്ത് കൈ കൈ മാറ്റിക്ക് വേണമെങ്കിൽ പതുക്കെ. ഉപ്പൂറ്റിക്ക് ബലം കൊടുത്തിട്ട് പത്ത് കാല് വലിക്കാവുള്ളൂ. പതുക്കെ എടുത്തോണ്ട് ഓടരുത്. ക്ലച്ച് പതുക്കെ ചവിട്ടി കൊടുത്ത്, ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് റിലീസ് ചെയ്ത് കൊടുത്ത്. വണ്ടി ലെഫ്റ്റിലോട്ടാണ് പോണത്, റൈറ്റിലോട്ട് സ്വല്പം ആക്കിക്കോ. ആ മതി. ക്ലച്ച് ചെയ്ത് പതുക്കെ കാലോട്ട് കൊടുക്കും. ആക്സിലേറ്റർ ഒന്നും തൊടരുത്, ആക്സിലേറ്ററിൽ നിന്നെല്ലാം കാല് മാറ്റിക്കുക. പതുക്കെ വിട്ടു കൊടുത്ത ക്ലച്ച് ചെയ്ത് കാല് ഓടരുത്, കാലെടുത്തോണ്ട് ഓടരുത്. ആ പതുക്കെ ക്ലച്ച് ചവിട്ടി കൊടുത്ത്, ചവിട്ടി കൊടു. ഇനി പതുക്കെ ക്ലച്ച് ചെയ്ത് കാല് വിട്ട് കൊടുത്ത്, പതുക്കെ വിട്ടു കൊടുത്ത ക്ലച്ച് ചെയ്ത് കാല് വിട്ടുകൊടു. മനസ്സിലായ മൂവിങ്?
ഉം.
ക്ലച്ചിൻ്റെ ഐഡിയ ഇവിടെ കിട്ടിയാ ഉറപ്പാണോ?
ഉം.
ഇനി ആക്സിലേറ്റർ കാല് നോക്ക്. ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാല് മാറ്റി. ആക്സിലേറ്റർ ചെറുതായിട്ട് കൊടുത്ത് കൊടുക്ക്. ക്ലച്ച് അമർത്തി വിട്ട് സെക്കൻഡ് ആക്ക്. ന്യൂട്രൽ ബലം പിടിക്കരുത്, ന്യൂട്രൽ ഇങ്ങോട്ട് നീങ്ങി സെക്കൻഡ്. ക്ലച്ച് ചെയ്ത് കാല് വിട്ട് കൊടുത്ത, കാല് വിട്ടുകൊടു, വിട്ടുകൊടു, വിട്ടുകൊടു. ആ ഇപ്പൊ മുന്നിലെ റോഡ് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഹോൺ അടിച്ചാൽ നന്നായിട്ട്. ബ്രേക്കിന്റെ പുറത്ത് കാല് വെച്ച് വണ്ടി പതുക്കെ തിരിച്ചു കൊടു. വണ്ടിയുടെ വേഗത ഇങ്ങനെയാണോ തിരിപ്പിച്ചത്? ഞാൻ ഇങ്ങനെയാണോ തിരിപ്പിച്ചത്? ആ പതുക്കെ നേരെയാക്കിയോ, കുറേശ്ശെ. ആ മതി. ഇനി രണ്ട് കൈ സ്റ്റിയറിംഗ് അടിച്ചോ. ബ്രേക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് മാറ്റിക്കുക. ക്ലച്ചിൽ നിന്ന് കാല് വിട്ട് വിട്ട് കൊടുത്ത് പതുക്കെ ഒരേപോലെ ആക്സിലേറ്റർ കൊടുത്ത്, ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ ആക്സിലേറ്റർ കൊടുത്ത് സ്വല്പം ലെഫ്റ്റിലോട്ട് കൊണ്ടുപോകാം, ഇച്ചിരി കൂടെ ലെഫ്റ്റിലോട്ട് കൊണ്ടുപോകാം, ഇച്ചിരി കൂടെ ആക്സിലേറ്റർ കൊടുത്ത് എന്നിട്ട് കൊടുത്ത് ആക്സിലേറ്റർ കൊടുക്ക്. ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിക്കുക, ക്ലച്ച് ഔട്ട്, ചവിട്ട്, തേർഡാക്ക്, ബലം പിടിക്കരുത്, ന്യൂട്രൽ, തേർഡ്. ആ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത്, കാലെടുക്ക്, ക്ലച്ചിൽ നിന്ന് കാലെടുക്ക്, കാലെടുക്ക്. നമുക്ക് തേർഡ് ഗിയറും ഫോർത്ത് ഗിയറും ഇച്ചിരി കൂടെ സ്പീഡിൽ എടുക്കാം. പെട്ടെന്ന് വലിക്കരുത്, ഇച്ചിരി കൂടെ സ്പീഡാക്കാം കാല്.
ഉം.
ഫസ്റ്റ് ഗിയറിൻ്റെ അത്ര നമ്മൾ ടൈമേ എടുക്കണ്ട അവിടെ കേട്ടോ.
ഉം.
പതുക്കെ പതുക്കെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ, നേരെ മേപ്പോട്ട് ഇട്ടാ.
ഉം.
എവിടെ കാല് വരണം?
Right.
വരട്ടെ. ക്ലച്ച് ഫുള്ളി ഔട്ട്, ബ്രേക്ക് ഔട്ട് നിർത്ത്, ചവിട്ടി നിർത്ത്, ചവിട്ടി നിർത്ത്. ആ ഇപ്പം ഏത് ഗിയറിലാണ് നമ്മൾ ഓടി വന്നത്?
Third.
ഇനിയിപ്പം നമ്മുടെ വണ്ടിയുടെ വീലിൽ ഉരുളിച്ച് നിന്ന് ഏത് ഗിയറിൽ വരണം?
First.
First ഇട്. ഇനി ഏത് ഗിയർ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ബ്രേക്കിൽ നിന്നാണോ കാലെടുക്കേണ്ടത്, ക്ലച്ചിൽ നിന്നാണോ കാലെടുക്കേണ്ടത്?
Brake.
ബ്രേക്കിൽ നിന്ന് കാലെടുത്തേ എന്ത് സംഭവിച്ചു?
Back.
അപ്പോൾ ബ്രേക്കിൽ നിന്ന് നമുക്ക് കാലെടുക്കാൻ പറ്റുമോ?
ഇല്ല.
അപ്പോൾ നമ്മളൊരു ചെറിയൊരു കയറ്റത്തിൽ വന്നാണ് നിൽക്കുന്നത്. കയറ്റത്തിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഓടി വന്ന ഗിയർ ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കണം.
ഉം.
അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ഗിയറിലോട്ട് പോകണം. വണ്ടിയുടെ വീലിൻ്റെ ഉരുൾച്ച നിന്നാൽ ഫസ്റ്റ് ഗിയറിലോട്ട് വരണം. ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ എന്ത് സംഭവിക്കും?
ബാക്കിലോട്ട്.
വണ്ടി പുറകോട്ട് ഇറങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ ഏതിൽ നിന്ന് കാലെടുക്കണം ആദ്യം?
ക്ലച്ച്.
ക്ലച്ചിൽ നിന്ന് എത്രയും കാലെടുക്കണം?
ഓക്കെ.
ഹാഫ് ക്ലച്ചിലാക്കിക്കേ, ക്ലച്ച് അമർത്തി ഇട്ടിക്കേ, ഓഫായ സ്റ്റാർട്ട് ചെയ്യ്.
ഉം.
ക്ലച്ചിൽ നിന്ന് ഹാഫ് ക്ലച്ച് എന്ന് പറഞ്ഞിട്ട് മൊത്തം ക്ലച്ചിൽ നിന്ന് കാലെടുത്തില്ലേ? അപ്പൊ എന്ത് സംഭവിച്ചു?
ഓഫ്
ഓഫായി പോയി. അപ്പൊ നമ്മൾ മൊത്തം ക്ലച്ചിന് കാല് റിലീസ് ചെയ്യരുത്, പകുതി കാല് റിലീസ് ചെയ്ത് ഒരു പിടുത്തം വരും കാലിൽ. വരട്ടെ. ആ ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിക്കേ. എടു, ധൈര്യത്തെ എടു, പുറകോട്ട് പോകണുണ്ടോ?
പുറകോട്ട് പോകും.
ബ്രേക്ക് ഔട്ട് നിർത്ത്, ഇച്ചിരി കൂടെ ക്ലച്ചിൽ നിന്ന് കാലെടുക്ക്. ആ മതി. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിക്കേ. എടുത്തോ, ധൈര്യത്തെ എടുക്ക്, ധൈര്യത്തെ എടുക്ക്, എടുത്ത്.
എടുത്തു.
ഇപ്പൊ വലത് കാല് ഫ്രീ ആയിട്ടിരിക്കുവല്ലേ?
ഉം.
മുന്നോട്ട് പോകണുണ്ടോ വണ്ടി?
ഇല്ല.
പുറകോട്ട് പോകണുണ്ടോ വണ്ടി? ഇതാണ് നമ്മൾ കയറ്റത്തിൽ വരുമ്പോൾ നിർത്തേണ്ട പൊസിഷൻ, ഹാഫ് ക്ലച്ച് എന്ന് പറയും.
ഉം.
മുന്നോട്ടും പുറകോട്ടും പോകാത്തൊരു പൊസിഷൻ.
ഉം.
ഇപ്പൊ ഇനി ഒന്ന് ക്ലച്ച് ഒന്ന് ചവിട്ടി നോക്കിക്കേ പതുക്കെ, എന്ത് സംഭവിച്ചു?
ബാക്കിലോട്ട്.
ബ്രേക്ക് ഔട്ടി നിർത്ത്. കണ്ട, ആ പിടുത്തം വിട്ട് വണ്ടി പുറകോട്ട് ഇറങ്ങിപ്പോയി.
ഉം.
മനസ്സിലായ? ഇനി ക്ലച്ചിൽ നിന്ന് പകുതി കാലെടുത്ത് നേരത്തെ എടുത്തതുപോലെ തന്നെ ആ മതി. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിക്കേ. ബ്രേക്കിൽ ധൈര്യത്തെ എടുക്ക്, ധൈര്യത്തെ കാലെടുക്ക്. ക്ലച്ചിൽ നിന്ന് ഇച്ചിരി കൂടെ കാല് വിട്ടു കൊടു, വിട്ടു കൊടുക്കുക. ആ ഇച്ചിരി കൂടെ, ആ മതി. അങ്ങനെ നിൽക്കട്ടെ. ബ്രേക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് മാറ്റിയില്ലേ. ക്ലച്ച് ഇച്ചിരി ചവിട്ടി കൊടുത്ത, ചവിട്ടി കൊടുക്കാൻ, ചവിട്ടി കൊടുക്കാൻ. ആ പുറകോട്ട് പോട്ടെ, പോട്ടെ, പോട്ടെ. ക്ലച്ച് ഇച്ചിരി വിട്ടു കൊടുത്ത്, വിട്ടു കൊടുത്ത്, വിട്ടു കൊടുത്ത്. വിട്ടിട്ടില്ല ഇപ്പോഴും, ഇപ്പോഴും വിട്ടിട്ടില്ല. ആ ആ ക്ലച്ച് ഇച്ചിരി ചവിട്ടി കൊടുത്ത, ഇച്ചിരി ചവിട്ടി കൊടുത്ത, ചവിട്ടി. ആ ഇങ്ങനെ നിൽക്കണം വണ്ടി. ആക്സിലേറ്റർ നില കാല് മാറ്റിയിരി, വലത് കാല് നേരത്തെ ഇച്ചിരി ക്ലച്ച് ചെയ്ത് കാല് വിട്ടു കൊടുത്തേ, കാല് വിട്ടു കൊടുത്തേ. വണ്ടി മുന്നോട്ടും പുറകോട്ടും പോ. ഇച്ചിരി കൂടെ ചവിട്ടി കൊടുത്തേ, ചവിട്ടി കൊടുത്തേ, ചവിട്ടി കൊടുത്തേ, ഇച്ചിരി ചവിട്ടി കൊടു, ചവിട്ടി കൊടു. ഇച്ചിരി വിട്ടു കൊടുത്തേ, ഇച്ചിരി കൂടെ വിട്ടു കൊടുത്തേ, വിട്ടു കൊടുത്തേ, വിട്ടു കൊടുത്തേ, വിട്ടു കൊടു. ക്ലച്ച് ചെയ്ത് കാല് മുന്നോട്ട് പോകണം, മുന്നോട്ട് പുറകോട്ട്. ക്ലച്ച് ചവിട്ട്, ചവിട്ടി, ചവിട്ടി, ചവിട്ടി. മുന്നോട്ടും പുറകോട്ടും പോകാത്ത രീതിയിൽ ആ ക്ലച്ചിനെ എനിക്ക് നിർത്തി തരണം. ക്ലച്ച് ചെയ്ത് കാല് വിട്ടുവിട്, കാല് വിട്ടുവിട്. വിട്ടിട്ടില്ല, എപ്പോഴും കാല് വിട്ടിട്ടില്ല, വിട്ടിട്ടില്ല. ആ മുന്നോട്ട് പോകണം. ക്ലച്ച് ചവിട്ടി കൊടു, ചവിട്ടി കൊടു, ചവിട്ടി കൊടു, ചവിട്ടി കൊടു. ക്ലച്ച് ചെയ്ത് പകുതിയോളം കാല് വിട്ടുവിട്, പകുതി കാല് വിട്ടുവിട്, വിട്ടുവിട്. വിട്ടിട്ടില്ല, ഇപ്പോഴും വിട്ടിട്ടില്ല, വിട്ടിട്ടില്ല, ഇപ്പോഴും ക്ലച്ച് ചെയ്ത് കാല് വിട്ടിട്ടില്ല, വിട്ടിട്ടില്ല. ഇപ്പൊ മുന്നോട്ട് ഫുള്ളായിട്ട് വിട്ട് കളഞ്ഞു. ക്ലച്ച് ചവിട്ട്, ക്ലച്ചിൽ നിന്ന് ബ്രേക്കിൽ നിന്ന് ബ്രേക്ക് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത മക്കള്, കാലെടുത്ത് ഫുള്ളെടുത്ത്. ഞാൻ ചവിട്ടി പിടിച്ചിട്ടുണ്ട്.
ഉം.
എടുത്ത് എടുത്താ ഉറപ്പല്ല.
ഉം. ഉം.
ഞാൻ ആ കാല് നേരത്തെ ഉറപ്പിച്ച് വെച്ചോ. എൻ്റെ കാല് നിൽക്കുന്നു. ഇതിപ്പോ വണ്ടി പുറകോട്ട് പോകുമോ? ഇതണ്ട, ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്തപ്പോൾ വണ്ടി പുറകോട്ട് പോകണം.
ഉം.
ഞാൻ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് എത്രയാന്ന് നോക്കിക്കേ. ഈ ഒരു പൊസിഷനിൽ നിർത്തി ഞാൻ വണ്ടി. വണ്ടി പുറകോട്ടും പോകത്തില്ല, മുന്നോട്ടും പോകത്തില്ല. പോണണ്ട കണ്ട.
ഉം. ഉം.
ഇനി ഞാൻ വിട്ടുകൊടുത്താൽ എന്ത് സംഭവിക്കും?
മുന്നോട്ട്.
മുന്നോട്ട് പോകും. ഞാൻ ചവിട്ടി കൊടുത്തപ്പോൾ എന്ത് സംഭവിക്കും നോക്കിക്കോണം.
ഉം.
മേഡം എന്താ ചെയ്യുന്നത് അറിയാവാ? പെട്ടെന്ന് ഇങ്ങനെ വലിക്കും, മുന്നോട്ട് പറക്കും, പിന്നെ പെട്ടെന്ന് താത്തും, അപ്പൊ പുറകോട്ടും. അങ്ങനെയല്ല, നമ്മൾ വിട്ടു കൊടുക്കുമ്പോൾ ഇതണ്ട, ഇതേപോലെ ഒരേപോലെ ഇങ്ങനെ പിടിച്ചാൽ മതി. മുന്നോട്ടും പുറകോട്ടും പോകാത്തൊരു പൊസിഷനാണ്. ഇടത് കാലം അങ്ങനെ ടൈം ചെയ്ത് കണ്ട, ഞാൻ ഉപ്പൂറ്റിക്ക് ബലം കൊടുത്തിരിക്കുന്ന കണ്ട കണ്ട പത്തി മാത്രമേ എൻ്റെ ഇരിപ്പുള്ളൂ, വേറെ എവിടെയും ഇല്ല.
ഉം. ഉം.
ഞാൻ ഇത് ഇനി റിലീസ് ചെയ്ത് കൊടുത്താൽ എന്ത് സംഭവിക്കും? വണ്ടി മുന്നോട്ട് കയറുന്നല്ല.
ഉം.
പതുക്കെ ചവിട്ടി കൊടുത്താൽ എന്ത് സംഭവിക്കും? നേരെ പുറകോട്ട് ഇറങ്ങിപ്പോകും. ഇതിന്റെ രണ്ടിന്റെ നടുക്കാണ് ഞാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ കണ്ട, മുന്നോട്ടും പോകത്തില്ല പുറകോട്ടും പോകത്തില്ല.
ഉം.
കണ്ട, ഇങ്ങനെ നിൽക്കും വണ്ടി, മുന്നോട്ടും പുറകോട്ടും പോകാത്ത രീതിയിൽ. മനസ്സിലായ? ക്ലച്ച് ചവിട്ടിക്കുക, പുള്ളി ചവിട്ടിക്കുക, പുള്ളി ചവിട്ട്. ഇനി ക്ലച്ച് ചെയ്ത് കാല് വിട്ടു കൊടുത്തേ, വിട്ടു കൊടുത്തേ, വിട്ടുകൊടു. ഓടുന്നു, ഓടുന്നു, മുന്നോട്ട് പോണു, പതുക്കെ. ഇച്ചിരി വിട്ടു കൊടുത്തേ, ഇച്ചിരി വിട്ടുകൊടു, ഇച്ചിരി വിട്ടുകൊടു, വിട്ടുകൊടു. ഇപ്പൊ മുന്നോട്ട് പോണു, ഇച്ചിരി ചവിട്ടി കൊടുത്തേ, ഇച്ചിരി ചവിട്ടി കൊടു. കാലിൽ ശ്രദ്ധ വരാതെ മനസ്സ് മാത്രം വരട്ടെ അവിടെ. ഇപ്പൊ വണ്ടി മുന്നോട്ടാ പോണത്, പുറകോട്ട് പോണു. ക്ലച്ച് ചെയ്ത് കാല് വിട്ടുകൊടു, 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 വിട്ടുകൊടു. ഇപ്പൊ ഫുള്ള് എടുത്ത് കളഞ്ഞു. ഇപ്പൊ മുന്നോട്ട് പോണ കണ്ടാ മേഡം എന്തോ ചെയ്യുന്ന?
ഉം.
പെട്ടെന്ന് വലിച്ചു കളയോ കാല്. ടെൻഷൻ ഇല്ലാതെ ഫ്രീ ആയിട്ട്, ടെൻഷൻ വേണ്ട, ടെൻഷൻ ഇല്ലാതെ ഇച്ചിരി വിട്ടുകൊടു. വിട്ടുകൊടുത്തിട്ടില്ല, വിട്ടുകൊടുത്തിട്ടില്ല. ഇപ്പൊ മുന്നോട്ട് പോണു, ഇച്ചിരി ചവിട്ടിക്കൊടു, ഇച്ചിരി ചവിട്ടിക്കൊടു, ഇച്ചിരി ചവിട്ടിക്കൊടു, ഇച്ചിരി വിട്ടുകൊടു, ഇച്ചിരി വിട്ടുകൊടു, വിട്ടുകൊടു. ഇപ്പൊ പോണു, മുന്നോട്ട് പോണു, ഇച്ചിരി വിട്ടു വരണം, മേഡത്തിന്റെ കാല് വരണം, വരണം.
എന്താ പോയിന്റ് വരാത്ത?
അത് മുന്നോട്ട് പോണു, ഇച്ചിരി ചവിട്ടിക്കൊടു, ചവിട്ടിക്കേ, പുള്ളി ചവിട്ടിക്കേ. വണ്ടി ഇച്ചിരി കൂടെ പുറകോട്ട് ഇറങ്ങട്ടെ നന്നായിട്ട്.
മതി. ക്ലച്ച് ചെയ്ത് കാലിട്ട് കൊടുത്താ വിട്ടുകൊടു. ആ മുന്നോട്ട് പോകണം. ക്ലച്ച് ചവിട്ടി കൊടു, ചവിട്ടി കൊടു, ചവിട്ടി കൊടു. ഇച്ചിരി വിട്ടുകൊടു, വിട്ടുകൊടു, ഇച്ചിരി കൂടെ വിട്ടുകൊടു, ഇച്ചിരി കൂടെ വിട്ടുകൊടു. ആ ഇങ്ങനെ നിൽക്കട്ടെ. കണ്ടാ മുന്നോട്ട് പോകണം, പോകരുത് പോകരുത്. കണ്ടാ ഇങ്ങനെ നിൽക്കണമെന്നാ പറയുന്നത്. മുന്നോട്ടും പുറകോട്ടും പോകാതെ ഹാഫ് ക്ലച്ച് ചെയ്യുന്നത്. ഇതിപ്പോ ഞാനിപ്പോ ഇങ്ങനെ കാണിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്ത് ചെയ്ത് വരുമ്പോഴേ എക്സ്പീരിയൻസ് ആകത്തുള്ളൂ. ഒരുപാട് വട്ടം നമ്മളിങ്ങനെ ചെയ്ത് നോക്കണം, അപ്പം നമ്മുടെ കാലിൽ നിൽക്കും. പല വണ്ടിയുടെയും പല രീതിയിലായിരിക്കും ക്ലച്ചിന്റെ പെഡല്. അപ്പൊ അതനുസരിച്ച് നമ്മൾ കറക്റ്റായിട്ട് കൈകാര്യം ചെയ്തോണം. ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇതാദ്യമായിട്ടാണോ?
ഉം.
അതിന്റെ ഒരു ടെൻഷൻ കാണുന്നുണ്ട് മുഖത്ത്. വണ്ടി പുറകോട്ട് ഇറങ്ങി പോകുമ്പോൾ തന്നെ ടെൻഷനാണ് മുഖത്ത്, എക്സ്പ്രഷൻ കാണാൻ പറ്റും.
ഉം.
മനസ്സിലായോ? ക്ലച്ച് ഒന്ന് ചവിട്ടി നോക്കിക്കോ പതുക്കെ. പുറകോട്ട് പോണ വേണ്ട, ക്ലച്ച് അതേ ആ ഒരു പൊസിഷനിൽ നേരത്തെ കൊണ്ടുവന്നുള്ള കൊണ്ടുപോകാം.
ഉം.
വിട്ടുവിട്, മുന്നോട്ട് പോകണം. ഇച്ചിരി ചവിട്ടി കൊടു മേഡം, ചവിട്ടി കൊടു, ചവിട്ടി കൊടുക്കാം മേഡം. വിട്ട് കളയോ, ഇപ്പോഴും വിട്ട് കളയോ മേഡം. ഇച്ചിരി വിട്ടുകൊടു, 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 വിട്ടുകൊടു. ഇച്ചിരി ചവിട്ടി കൊടുത്താ മേഡം, ഇച്ചിരി ചവിട്ടി കൊടുത്താ. ക്ലച്ച് പുള്ളി ഓടിക്കാം മേഡം. ബ്രേക്ക് ഓടി നിർത്തിക്കുക. മേഡത്തിന്റെ അങ്ങനെ കാലിൽ നിൽക്കുന്നില്ലേ, ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിക്കുവോ? ചവിട്ടി പിടിച്ചതിന് ശേഷം ക്ലച്ച് ചെയ്ത് പകുതി കാലെടുത്ത, പകുതി പകുതി കാലെടുത്ത, എടു, ഇച്ചിരി കൂടെ എടു. അങ്ങനെ നിൽക്കട്ടെ. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിക്കേ. ബ്രേക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടു, എടു. ഇങ്ങനെ നിർത്തിയാലും മതി. മേഡത്തിന് അങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ലുണ്ടെങ്കിൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ചിൽ നിന്ന് പകുതിയോളം കാല് റിലീസ് ചെയ്തിട്ട് ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി വെച്ചാൽ മതി. നിൽക്കുന്നില്ലേ?
ഉം.
ഇങ്ങനെ നിർത്തിയാലും മതി. മറ്റേത് ചെയ്ത് ചെയ്ത് നമ്മൾ എക്സ്പീരിയൻസ് ആയിക്കോണം. ഒരുപാട് വട്ടം പ്രാക്ടീസ് ചെയ്തോണം, എങ്കിൽ മാത്രമേ എക്സ്പീരിയൻസ് ആകത്തുള്ളൂ. മനസ്സിലായോ?
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കുവല്ല, പോട്ടെ.
ഉം.
ക്ലച്ച് ചെയ്ത് കാലിട്ട് കൊടു, ഹോൺ അടിക്കും പതുക്കെ, എടുത്തോണ്ട് ഓടരുത്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ്, ഇടത് കൈ ഫ്രീ ആക്കും മേഡം. ഹോൺ അടിച്ചത് നന്നായിട്ട് സ്വല്പം റൈറ്റിലോട്ട് പോട്ടെ, എന്നിട്ട് ലെഫ്റ്റിലോട്ട് തിരിച്ചോണം, ഇടത്തോട്ട് തിരിച്ചോ മേഡം. ആത്മാർത്ഥമായിട്ട് തിരി, തിരിക്കും മേഡം, ആത്മാർത്ഥമായിട്ട്. ആ ഇനി വണ്ടിയുടെ ബോഡി ലെവലാന്നനുസരിച്ച് നേരെയാക്കിക്കുക, നേരെയാക്ക്, മതി, അത്രയും പോകണ്ട. ഇനി ബ്രേക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുത്ത. ഇനി എവിടെ കാല് വരണം?
ആക്സിഡന്റ്.
ആക്സിലേറ്റർ കൊടുത്ത് ചെറുതായിട്ട്, ഒരുപാട് പ്രസ് ചെയ്ത് ചെറുതായിട്ട് പോട്ടെ. ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് ക്ലച്ച് ചവിട്ട്, ചവിട്ടിക്കുക, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ, ബലം പിടിക്കല്ലേ മാഡം, സെക്കൻഡ്. ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ട് കൊടുത്ത്. ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നതുകൊണ്ട് ബോറടിക്കുന്നുണ്ടോ?
ഇല്ല.
ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ട് കൊടുത്ത്, കാലിട്ട് കൊടു, കാലിട്ട് ധൈര്യത്തായിട്ട് എടുക്ക്, ധൈര്യത്തായിട്ട് ക്ലച്ച് ചെയ്ത് കാല്. ആ ഇപ്പോൾ വണ്ടിയുടെ ചലനം മനസ്സിലാവുന്നുണ്ടോ പോകുന്നത്?
ഉം.
എന്തെങ്കിലും മാറ്റം ഉണ്ടോ വന്നേല്?
ഇല്ല.
ഉറപ്പാണോ?
ആ.
അത് ചുമ്മാ തള്ളുവാണോ?
അങ്ങനെ.
പോട്ടെ.
പോട്ടെ, സ്പീഡ് കൊടുത്ത്.
ടെൻഷനുണ്ട്, അതുകൊണ്ടാണ്.
എന്തിനു ടെൻഷൻ അടിക്കുന്നത്? ഞാൻ വഴക്ക് വല്ലതും പറയുന്നുണ്ടോ?
ഇല്ല ഇല്ല, അതുകൊണ്ടാണല്ലോ വന്നത്.
പിന്നെ എന്തിനു ടെൻഷൻ അടിക്കുന്നത്?
വഴക്ക് പറയുന്നത് ഉറപ്പുള്ളത്.
ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ. ഓട്ടെ, എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്. ഞാൻ ഇനി ഇച്ചിരി വഴക്കായിട്ടെല്ലാം ഒന്ന് പഠിച്ചു വെക്കണം. പോട്ടെ, നമുക്ക് ഇനിയിപ്പോൾ നാലും കൂടി ഒരു ജംഗ്ഷനിലോട്ടാണ് പോകുന്നത്. അപ്പം നമ്മളവിടെ വണ്ടിയുടെ വേഗത ആദ്യം കൺട്രോൾ ചെയ്യണം. വേഗത കൺട്രോൾ ചെയ്യുന്നത് എവിടെയാണ്?
ബ്രേക്ക്.
ബ്രേക്കിൽ വേഗത കൺട്രോൾ ചെയ്യുക. ഹോൺ അടിക്കണം നന്നായിട്ട്. രണ്ട് സൈഡും നോക്കണം വണ്ടി വരുന്നുണ്ടാന്ന്. ആ ഓട്ടോക്കാരൻ ചിലപ്പോൾ ടെൻഷൻ ആക്കും മേഡത്തിനെ. കണ്ട ബ്രേക്കിൽ നിന്ന് കാലെടു. കണ്ട, ഞാൻ പറഞ്ഞ ടെൻഷൻ ആക്കുമെന്ന്. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പോട്ടെ. കാരണം അയാൾ ആദ്യം തീരുമാനിച്ച് പോകാന്ന്, പിന്നെ തീരുമാനിച്ച് പോകണ്ടെന്ന്, പിന്നെ അയാൾ എന്ത് ചെയ്തു? തീരുമാനം മാറ്റി. അതാ ഞാൻ പറഞ്ഞ മേഡത്തിനെ ടെൻഷൻ ആക്കുമെന്ന് അയാൾ. പോട്ടെ, ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുത്ത മോനെ. പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുത്ത മക്കള്. ഹോൺ അടിയടാ. ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി, ക്ലച്ച് ചവിട്ട്, ചവിട്ട്, ആത്മാർത്ഥമായിട്ട് ചവിട്ട്, തേർഡാക്ക്, ബലം പിടിക്കരുത്. ന്യൂട്രൽ, തേർഡ്, ക്ലച്ചിൽ നിന്ന് കാലെടുത്ത, കാലെടുക്കുക വേണം. പോട്ടെ, റൈറ്റിലോട്ട് പോകരുത്. ബാക്കി വരുന്ന വാഹനത്തിൻ്റെ ഡ്രൈവർ ടെൻഷൻ ആവും. മേഡം പതുക്കെയാണ് പോണത്. റൈറ്റിലോട്ട് വലിക്കുമ്പോൾ അയാൾ തന്നെ എന്താ, അയാൾക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഇവിടുന്ന് റൈറ്റാണ് തിരിയേണ്ടത്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സെൻറ്ററിൽ നിന്നോണം. എത്രയെല്ലാം വണ്ടി വന്നു എന്ന് പറഞ്ഞാലും ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറി പോയിക്കോളും. പുറകിൽ നിന്ന് വരുന്ന വാഹനം. ബ്രേക്കിൽ കാലുവോ, ക്ലച്ച് അമർത്തിയോട്ട്, ബ്രേക്കിൽ നിന്ന് കാലെടുത്തേര്, കാലെടുക്ക്, ബ്രേക്കിൽ നിന്ന് സെക്കൻഡ് ആക്കിക്കോട്. ന്യൂട്രൽ, ഇങ്ങോട്ട് നീങ്ങി സെക്കൻഡ്, ബ്രേക്കിൽ കാല് വെച്ച് വലത്തോട്ട് തിരി. ഒരു കൈ കൊണ്ട്, ഒരു കൈ കൊണ്ട് തിരി, തിരി ആത്മാർത്ഥമായിട്ട്. ബ്രേക്കിൽ കാല് വെച്ചോണം. അതേപോലെ തന്നെ നേരെയാക്ക്, ആത്മാർത്ഥമായിട്ട് നേരെയാക്ക്, ആത്മാർത്ഥമായിട്ട് നേരെയാക്ക്, നേരെയാക്ക്, മതി. ഇപ്പം റൈറ്റിലോട്ടല്ലേ വണ്ടി പോണം. എന്ത് ചെയ്യണം അപ്പം? പതുക്കെ വിട്ടു വിട്ടു വിട്ടു, പതുക്കെ ക്ലച്ച് ഫുള്ളി ഓട്ടിക്കാൻ മാം. ഫസ്റ്റ് ഗിയർ ഇട്ട്. നമ്മൾ എന്തിനാ ഫസ്റ്റ് ഗിയർ ഇട്ടേന്ന് മനസ്സിലായോ?
സ്പീഡ്.
വണ്ടിയുടെ വീലിൻ്റെ ഉരുളിച്ച നിന്ന് അത് ഡ്രൈവർ അറിയണം. ഉടനെ ഫസ്റ്റിലോട്ട് വന്നോണം, മനസ്സിലായോ? ഇപ്പം നമ്മുടെ വണ്ടി കിടക്കുന്ന ലെഫ്റ്റ് സൈഡിലോട്ടാണ്. വണ്ടി മുന്നോട്ട് പോകും തോറും റൈറ്റിലോട്ടാക്കി കൊടുക്കണം. ബ്രേക്കിൽ നിന്നെല്ലാം കാലെടുത്ത് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്ത് മാം. പതുക്കെ കാല് റിലീസ് ചെയ്ത് പതുക്കെ പതുക്കെ. ഞാൻ നേരത്തെ അവിടെ വെച്ച് ഞാൻ പഠിപ്പിച്ചു തന്നില്ല ക്ലച്ചിൽ നിന്ന് എങ്ങനെയാണ് കാല് റിലീസ് ചെയ്യുന്നത്. പതുക്കെ എടുത്ത് വെച്ചാൽ ടെൻഷൻ എന്തിനാ അടിക്കുന്നത്? ഫ്രീ ആയിട്ടിരിക്കേ. നേരെയാക്ക്, നേരെയാക്കിക്കേ. ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാലെടുത്ത് പോട്ടെ, കാല് വിട്ടു വിടും. ഒരേപോലെ സ്പീഡ് കൊടുക്കണം, ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ. പോട്ടെ പോട്ടെ മോനെ. ആക്സിലേറ്ററിൽ പൂർണ്ണമായിട്ടും കാല് മാറ്റി ക്ലച്ച് ചവിട്ടി ചവിട്ടി സെക്കൻഡ് ആക്ക്, ബലം പിടിക്കരുത്. ന്യൂട്രൽ, ഇങ്ങോട്ട് നീങ്ങി സെക്കൻഡ്, ക്ലച്ച് ചെയ്യുന്ന കാല് വിട്ടു വിട്.
പതുക്കെ വിട്ടുകൊടു. വിട്ടുകൊടുത്തിട്ടില്ല, ഇപ്പോഴും വിട്ടുകൊടുത്തിട്ടില്ല. ആലോചിച്ചുകൊണ്ടിരിക്കുക ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യാതെ. അപ്പോൾ വണ്ടിയുടെ വേഗത കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ വണ്ടി ഓഫായി പോകും. പിന്നെ നമ്മൾ ടെൻഷനാവും. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്. അപ്പം മേഡം എവിടെ കാല് പറഞ്ഞാൽ ആദ്യം ബ്രേക്കിൽ കാല് വരട്ടെ.
റൈറ്റ്.
വന്നാ ക്ലച്ച് അമർത്തി ഓട്ടിയോ?
ഉം.
അമർത്തി. എന്നിട്ട് എന്ത് ചെയ്യണം? വണ്ടിയുടെ വീലിലെ ഉരുളിച്ച് നിന്ന് ഇനി എന്ത് ചെയ്യണം?
സ്ലോട്ടാക്കി.
ആക്കിക്കോ. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്തോ.
ആ.
ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് വിട്ടുവിട്, വിട്ടുവിട് പതുക്കെ. ഇടത് കൈ മാറ്റിക്കോണം, കാല് വിട്ടുവിട്. എന്നിട്ട് നമ്മൾ വരുന്നെന്ന് അറിയിച്ചു കൊടു, വലിച്ചോണ്ട് ഓടരുത്. നമ്മൾ വരുന്നെന്ന് അറിയിച്ചു കൊടുത്ത് ബ്രേക്കിൻ്റെ പുറത്ത് ഇനി കാല് വെക്ക്. നോക്കി തിരിക്കണേ. തിരിച്ചോ, തിരി, മതിയല്ലോ. ഇനി എന്ത് ചെയ്യണം? കുറേശ്ശെ നേരാക്കി കൊടു, നേരാക്ക്, മതി. പോട്ടെ. റൈറ്റിലോട്ട് പോകരുത്, പതുക്കെ പോകാം. ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാലെടു. ചുമ്മായിട്ട് തിരിക്കില്ല മാം. ഹോണടിച്ച് നന്നായിട്ട്, നന്നായിട്ട് ഹോണടി. കാരണം നമുക്ക് അവിടുന്ന് വണ്ടി കയറി വരും. ഹോണടി ഒന്നും കൂടെ. തിരിച്ചോ നന്നായിട്ട്, തിരി. ആ മതി. എന്ത് ചെയ്യണം ഇനി? നേരെയാക്കി കൊടു, നേരെയാക്ക്, ഇച്ചിരി കൂടെ നേരെയാക്ക്, മതി. ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് തന്നെ പോകും. നന്നായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് കൊണ്ടുപോകാൻ വണ്ടി നന്നായിട്ട് കൊണ്ടുപോകും. ആ പതുക്കെ പതുക്കെ. നമ്മൾ ആ ക്ലച്ചിനെ പഠിച്ചില്ല, അത് ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആകണം കേട്ടോ.
ഉം. ഉം.
അല്ലെങ്കിൽ വണ്ടി പുറകോട്ട് ഇറങ്ങി പോകുമ്പോൾ വണ്ടി ബാക്കിൽ വല്ലതും കിടപ്പുണ്ട് തട്ടും, പിന്നെ മേഡം ടെൻഷനായി പോകും. പോട്ടെ, സ്പീഡ് കൊടുത്ത് ലെഫ്റ്റിലോട്ട് കൊണ്ടുപോകണം. ക്ലച്ച് അമർത്തിയോട്ട് സെക്കൻഡ് ആക്ക്. വലത് കാല് മാറ്റണം, മാറ്റിയായിരുന്നാ?
ഉം.
ക്ലച്ച് ചെയ്ത് കാലിട്ട് കൊടു, കാലിട്ട് കൊടു, പതുക്കെ പതുക്കെ. ആ നമുക്ക് ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് ആണ് തിരിയേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം?
റൈറ്റിലോട്ട്.
ഇൻഡിക്കേറ്റർ ഇട്ടോ, റൈറ്റിലോട്ട് ഇട്ടാ. ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാല്.